ബഹ്റൈനിൽ കനത്ത മഴയും കാറ്റും ഭീതി വിതച്ച കഴിഞ്ഞ രാത്രിയിൽ ജനങ്ങൾക്ക് ആശ്വാസവും കൈത്താങ്ങുമായിരുന്നു ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ. വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയെ വകവെക്കാതെയായിരുന്നു തിങ്കളാഴ്ച രാത്രി മുതൽ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം. അസ്ഥിര കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് അടിയന്തര സാഹചര്യം നേരിടുന്നതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ അധികൃതർ നടപ്പാക്കിയിരുന്നു. ഇതനുസരിച്ച് രാജ്യത്തിന്റെ എല്ലാ മേഖലയിലും ഏത് അടിയന്തര ഘട്ടത്തിലും സന്നദ്ധരായി ഉദ്യോഗസ്ഥർ നിലയുറച്ചിരുന്നു. ഗതാഗതം നിയന്ത്രിക്കുകയും വാഹനങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുകയും മാത്രമല്ല, കുടുങ്ങിക്കിടന്ന വാഹനങ്ങളെ രക്ഷപ്പെടുത്താനായി കനത്ത മഴയിൽ ഇവർ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. മഴയിൽ നിലച്ചുപോയ വാഹനങ്ങളെ തള്ളി സുരക്ഷിത സ്ഥാനത്തെത്തിക്കാനും ഉദ്യോഗസ്ഥർ പരിശ്രമിച്ചു. ഇവർക്കൊപ്പം ജനങ്ങളും സഹായഹസ്തവുമായി രംഗത്തെത്തി. മഴയിൽ കുടുങ്ങിയ മറ്റ് വാഹനങ്ങളെ തങ്ങളുടെ വാഹനം നിർത്തിയിട്ട ശേഷം രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന സ്വദേശികളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെ തന്നെ റോഡുകളിൽ കെട്ടിക്കിടന്ന വെള്ളം പമ്പ് ചെയ്ത് മാറ്റാനും ഗതാഗതം സുഗമമാക്കാനും സാധിച്ചത് ഈ ആത്മാർത്ഥ പരിശ്രമം കൊണ്ടാണ്.